ചാർലി, ചാർലിയുടെ ഇഷ്ടപ്പെട്ട ഫുഡ് വെക്കട്ടെ, കഴിക്കട്ടെ. ഏ ചാർലിയുടെ ഇഷ്ടപ്പെട്ട ഫുഡ് ഇപ്പം തരാം, ഇപ്പം തരാം. ഓടിയേട്ടാ കുഞ്ഞങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ. ചാർലി ഇവിടുന്ന് കഴിക്കണ്ട്. വന്നേ വന്നേ, ഇങ്ങോട്ട് വാ. ദേ പോകുന്നു. കയറ് കയറ് കയറി, അത് കഴിക്കാം. ആ ഇങ്ങനെ മര്യാദക്ക് റൗണ്ട് ഓടിയിട്ട് വന്നു കേട്ടോ. Hi, good morning. Hi പറ.
ഹായ്.
ചായ കുടിച്ചാ? എല്ലാവരോടും ചായ കുടിച്ചോന്ന് ചോദിക്ക്.
ചായ കുടിച്ചു.
ആ അന്നേരം അമ്മമ്മേടെ തെയ്യത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന്.
ഇഷ്ടപ്പെട്ടോ?
ആ എല്ലാവർക്കും thank you പറഞ്ഞു.
ആ.
Thank you എന്നാ, thank you എന്ന് പറ.
Thank you.
എല്ലാവർക്കും.
ഇത് ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചോ?
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഒന്നും പറയാനില്ല. ആ അവർ പറ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു ഇന്നലെ.
എടിയിലാണ്.
എവിടെയല്ലോ ഇല്ല ആൾക്കാർ.
ആ
ആ അമ്മമ്മ ഇപ്പം ആരാ ആരാ? കുറേ പേര് കണ്ടിന് തെയ്യം.
ആ
ആ
തെയ്യം നല്ല തെയ്യം തന്നെ പോലും.
ആ തെയ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനാണോന്നാണ് ഇഷ്ടപ്പെട്ടോന്നാണ് കേട്ടോ ചോദിക്കുന്നത്. ആ ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞു.
ആ.
Hi, hello, good morning, sorry good evening. സമയം ഇപ്പോൾ ഏകദേശം വൈകുന്നേരം നാല് മണിക്കായി കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ നാല് മണിക്കാണ്. സാധാരണ നമ്മൾ രാവിലെ എടുത്തു തുടങ്ങുന്നതായിരുന്നു കേട്ടോ. ഇന്ന് ലേറ്റായി, ഇന്ന് രാത്രി വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാനും മുത്തശ്ശിയും എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിലൊക്കെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കമൻറ്റൊക്കെ വായിച്ച് നോക്കി ഒരുപാട് സന്തോഷം. മുത്തശ്ശിയും ഒരുപാട് സന്തോഷമായി കേട്ടോ. നമുക്ക് പഴയ കൂട്ടുകാരിയും അവിടുത്തെ അമ്പലവും കാര്യങ്ങളും തറവാടൊക്കെ കാണാൻ പറ്റി. അപ്പം എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്കും ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കമൻറ്റൊക്കെ നോക്കിയപ്പം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചേച്ചി, കൊല്ലത്തുള്ളൊരു ചേച്ചിക്ക് ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞിട്ട്, അതായത് അവിടെ വീട്ടിൽ ഒരുപാട് ഡോഗുണ്ട്, അപ്പം ഭക്ഷണമൊന്നും കൊടുക്കാൻ പൈസയില്ല, ഭക്ഷണമൊക്കെ കൊടുക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുമോ ചോദിച്ചിട്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ചേച്ചിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കാം എന്താ അവസ്ഥ എന്ന്. ഞാൻ ഇന്നലെ അമ്പലത്തിലൊക്കെ പോയത് കാരണം എനിക്ക് വിളിച്ച് നോക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ചേച്ചിക്ക് എന്തെങ്കിലും ഹെൽപ്പ് കിട്ടിയോ, അതാ എന്താ സംഭവം, എന്താ അവസ്ഥ എന്ന് നമുക്ക് ജസ്റ്റ് ചോദിച്ചു നോക്കാം.
ലോട്ടറി അടിച്ചു ലോൺ, വീട്ടിൽ നിന്നും പണം സമ്പാദിക്കാം. Social media.
അപ്പം ആ ചേച്ചി എടുക്കുന്നില്ല കേട്ടോ, ചിലപ്പോൾ തിരക്കായതുകൊണ്ടായിരിക്കും. ചേച്ചി എന്തോ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. മോനെ ഞാൻ സിന്ധു ചേച്ചിയാണ്, കുറേ പേര് സഹായിച്ച് സഹായിച്ച് ആ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ.
ഹലോ,
ഹലോ.
ആ ചേച്ചി തിരക്കാണോ?
ഇല്ല മോനെ, ഞാൻ വേസ്റ്റ് എടുക്കാൻ പോകാനായിട്ട് ഇവന്മാർക്ക് കൊടുക്കാനുള്ളതേ, അത് കടയിൽ പോയി എടുത്തോണ്ട് വരണം കേട്ടോ. കൊട്ടാരക്കര ടൗണിൽ പോയി എടുക്കുന്നത്, അതിനായിട്ട് ഒരുങ്ങിയതാ.
ആണോ ആണോ? വിളിച്ച അന്ന് വീഡിയോ ഇട്ടിട്ട് ആരെങ്കിലും ഹെൽപ്പ് ചെയ്തായിരുന്നോ?
ഇന്ന് മോ ആ കൊറേ പേര് ഞാൻ മെസ്സേജ് ഇട്ടായിരുന്നു, പിന്നെ മോൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചു ഞാൻ ഇന്ന് വിളിക്കാന്ന് പറഞ്ഞോണ്ടിരുന്നതാ, ഇന്ന് വൈകിട്ട് വിളിക്കാന്ന് ഓർത്തോണ്ടിരുന്നതായിരുന്നു.
ഞാനിപ്പോഴാണ് കണ്ടത്. ഞാനിപ്പോൾ ആ ഞാനിപ്പോഴാണ് തുറന്നു. ഓ ശരി ശരി, ഞാനിപ്പോഴാണ് ഓപ്പൺ ചെയ്ത്. ഭക്ഷണമൊക്കെ വാങ്ങിക്കാൻ ഹെൽപ്പ് കിട്ടിയായിരുന്നോ?
കൊറേ ആ ആ ആ കിട്ടി മോനെ. കൊറേ പേര് ആ, സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
ഓ എന്നോടല്ല.
എനിക്ക് മോനോടാ ഒരുപാട് നന്ദിയുള്ളത്. അതിന് മോൻ എന്നെങ്കിലും വരുമ്പോ ഇവിടെ വാ, അന്നേരം കാണാം. ചേച്ചി കഷ്ടപ്പെടുന്ന എന്തുമാത്രം കഷ്ടപ്പാടാ പെടുന്നതെന്ന് വെച്ചാൽ എനിക്ക് വഴി പോലും ഇല്ല കേട്ടോ, വഴിയില്ല അവനെ.
ആ ശരി ശരി. ആണോ?
എല്ലാം ഈ ചുമന്ന് ഓരോ ഇച്ചിരി ഉള്ളിലോട്ട് ചുമക്കണം, ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചുമക്കുന്നത്.
അന്ന് വീട്ടിലോട്ട് വഴിയില്ലേ?
ഒന്നാമത് സുഖമില്ലാത്ത വീട്ടിലോട്ട് വഴിയില്ല അവന്, നടവഴി മാത്രമേ ഉള്ളൂ.
ആ എന്നോട് ആരോ ഇങ്ങനെ ചോദിച്ചായിരുന്നു നടക്കുന്ന അല്ല എന്താ സംഭവം എന്ന്, വീട്ടിലോട്ട് വഴിയില്ല എന്നൊക്കെ.
അപ്പൊ നം- വഴിയില്ല അവനെ, നടക്ക നടവഴിയേ ഉള്ളൂ. ഞാൻ അത് മോൻ അന്നേരം പറഞ്ഞേച്ചാ മതി. അന്നേരം പിന്നെ എല്ലാ എല്ലാവർക്കും നമ്മൾ തെളിവില്ലായിരുന്നല്ലോ, പട്ടികളില്ലായിരുന്നു. മോൻ പ- ഞാൻ പറഞ്ഞത് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതെ അതെ അതെ.
അപ്പൊ നമുക്കാരും തെറ്റു പറയാൻ പറ്റത്തില്ല.
ഓ ശരി ശരി.
എല്ലാവർക്കും തെളിവ് എപ്പോഴും ആവശ്യം. നമ്മൾ പോലും ഗ്രൂപ്പുകളിലൊക്കെ ഒരു റെസ്ക്യൂവിന് വേണ്ടി ഇടുമ്പോ തന്നെ അതിന്റെ വീഡിയോ എടുത്തിട്ട് കൊടുക്കണം, എന്നാലേ.
ആ ഇപ്പോൾ കുറേ പേര് പറ്റിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെയാ.
ആ ആ ആ അത് ഇരുപത്തിരണ്ട് പേരുണ്ട്, ബാക്കിയെല്ലാം പുറത്തുനിന്നുള്ളവരാ.
ആ ഹാ ഹാ.
അപ്പൊ അമ്മ എന്നും അവന്മാര് നോക്കിയിരിക്കുന്ന കാരണം നമുക്ക് ചോറ് കൊടുക്കാതിരിക്കാനും മനസ്സ് വരത്തില്ല അവന്. നമ്മളൊരു ദിവസം അവര് നമ്മളെ നോക്കിയിരിക്കും.
ഓ ശരി ശരി ശരി.
വന്ന് വന്നാണ്ട് ഇന്നലെ രണ്ടുമാര് എന്റെ വീട് വരെ എത്തി. തിരക്കി സമയം കഴിഞ്ഞപ്പോ തന്നെ അവന്മാരിങ്ങ് അന്വേഷിച്ചു വന്ന വഴിയേക്കടെ അങ്ങനെ വീട് വരെ എത്തി രണ്ടുപേര്.
ആ ഹാ ഹാ.
ആദ്യം മോനെ കിട്ടി, ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ആ അപ്പോൾ എല്ലാവരോടും നമുക്കൊരു thanks പറയാം.
ഉം.
വീഡിയോ കാണുന്ന വിളിക്കാം എന്നാൽ.
ആ ശരി മോനെ.
ഓക്കെ. ആ ആ വെച്ച് കേട്ടോ.
ആ ഓക്കെ.
അപ്പോൾ ചേച്ചിക്ക് അത്യാവശ്യം നല്ല ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവരോടും thanks ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കും ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മളെല്ലാവരും കാരണം അവർക്ക് വീട്ടിലെ ഒരുപാട് ഡോഗുകൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റി. അപ്പം അപ്പോൾ നമ്മൾ കാരണം അവരുടെ അടുത്തുള്ള ഒരുപാട് ഡോഗുകൾക്കൊക്കെ ഫുഡൊക്കെ കിട്ടി. ആ ചേച്ചിയാണെങ്കിൽ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks ഒക്കെ പറയാൻ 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 പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോഗിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അയക്കുമെന്നൊക്കെ നോക്കാം. സോ അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇനി നമുക്ക് ഈ ഒരു കാര്യം എന്തായെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചുമ്മാ വിളിച്ചു നോക്കിയതാണ് കേട്ടോ. ഹെൽപ്പ് കിട്ടിയോ ഇല്ലയോ എന്താണെന്നൊക്കെ അവസ്ഥയാണെന്ന് അറിയാനായിട്ട്. സോ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ഡോഗിനെയൊക്കെ കാണാതായതിനെ നോക്കാൻ പറ്റാതെ എന്താ പറയുക ജോലി തിരക്ക് കാരണം ആർക്കെങ്കിലും കൊടുക്കാനൊക്കെ അഡോപ്റ്റ് ചെയ്യാനൊക്കെ അഡോപ്ഷനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് സ്റ്റോറി വെക്കുമെന്നൊക്കെ ആവശ്യപ്പെടാറുണ്ട് കേട്ടോ. അപ്പം മിക്കപ്പോഴും ദിവസങ്ങളിൽ ഞാൻ സ്റ്റോറി ഇടാറുണ്ട്. അപ്പോൾ അതിലൂടെ ഒരുപാട് ഡോഗുകളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പം പെട്ടെന്ന് ജോലിയൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മുടെ ഡോഗിനെ നോക്കാൻ പറ്റാതാവും. അപ്പോൾ ആർക്കെങ്കിലും കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഇതിനെ ഏറ്റെടുക്കാൻ ആരും ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നമ്മളെപ്പോഴും സ്റ്റോറിയൊക്കെ ഇട്ട് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് കാര്യങ്ങൾ. ഇന്നലെയും കൂടിയും ഇടുക്കി എന്നുള്ള ഒരു ഡോഗിനെ കൊണ്ടുപോയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഈ ചാനൽ കൊണ്ട് നടക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലെ കാര്യമാട്ടോ ഇപ്പോൾ പറഞ്ഞത്, യൂട്യൂബിലല്ല. അപ്പം എനിക്കും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതിൽ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞൻ വ്ളോഗാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം നമുക്ക് പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ.